കുഞ്ചാക്കോ ബോബനെതിരെ DYFI. ജയിലിനേക്കാൾ നല്ല ഭക്ഷണം സ്കൂളുകളിൽ നൽകണമെന്ന പ്രസ്താവനയ്ക്കെതിരെയാണ് വിമർശനമുണ്ടാകുന്നത്. കുഞ്ചാക്കോ ബോബൻ ജീവിക്കുന്നത് ഉമ്മൻചാണ്ടി ഭരണത്തിന്റെ ആലസ്യത്തിലാണ്. ഇപ്പോൾ സ്കൂളുകളിൽ ബിരിയാണിയും ഫ്രൈഡ് റൈസുമാണ് നൽകുന്നതെന്ന് DYFI കണ്ണൂർ ജില്ലാ സെക്രട്ടറി സരിൻ ശശി പറഞ്ഞു. ഫെലിക്സ് വിവരങ്ങളുമായിട്ടുണ്ട്. ഫെലിക്സ്, ഈ നടത്തിയിരിക്കുന്ന പ്രസ്താവന നമ്മുടെ സ്കൂളുകളിലെ ഭക്ഷണമൊക്കെ വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മാറ്റം വരുത്തുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലൊരു പ്രസ്താവന കുഞ്ചാക്കോ ബോബന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. എവിടെ എന്ത് പരാമർശമാണ് കുഞ്ചാക്കോ ബോബൻ നടത്തിയത്? DYFI യുടെ പ്രതിഷേധം എങ്ങനെയാണ്?
കഴിഞ്ഞ ദിവസമാണ് കുഞ്ചാക്കോബന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു വിമർശനം, ഇത്തരമൊരു പരാമർശം ഉണ്ടായത്. അതിൽ കുഞ്ചാക്കോ ബോബൻ വ്യക്തമാക്കിയത് ഈ സ്കൂളുകളിൽ ജയിലിലേക്കാൾ നല്ല ഭക്ഷണം നൽകണമെന്നതാണ്. അതിനാണിപ്പോൾ DYFI കുഞ്ചാക്കോ ബോബന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സരിൻ ശശി ഫേസ്ബുക്കിൽ കുറിപ്പിൽ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ കുഞ്ചാക്കോ ബോബൻ ജീവിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തിൻ ഭരണത്തിന്റെ ആലസ്യത്തിലാണ്. അതൊക്കെ കഴിഞ്ഞു, ആ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഈ സ്കൂളുകളിൽ ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെയാണ് നൽകുന്നത്. അതുകൊണ്ട് കുഞ്ചാക്കോ ബോബൻ പഴയ കാലത്തിന്റെ ഹാങ് ഓവറിൽ നിന്നും ഇറങ്ങി വന്ന് ഈ നാടൊക്കെ ഇപ്പോൾ കാണൂ എന്നതാണ് ഈ ഫേസ്ബുക്കിൽ കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ കുഞ്ചാക്കോ ബോബൻ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ് ഇത്തരമൊരു പരാമർശം അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ നടത്തിയത്. അതിനെതിരെയാണ് ഇപ്പോൾ DYFI യുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു പ്രതികരണം ഉണ്ടാവുന്നത്. അതായത് ഈ ആ കാലമൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് താങ്കൾ പുതിയ കാലത്തിലേക്ക് ഇറങ്ങി വരൂ, ഈ നാടൊക്കെ കാണൂ, ഇപ്പോൾ സ്കൂളുകളിൽ ഫ്രൈഡ് റൈസും ബിരിയാണിയും ഒക്കെ തന്നെ നൽകുന്നൊരു കാലമാണ്, ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിന്റെ ആലസ്യത്തിലാണ് ഈ പറയുന്ന കുഞ്ചാക്കോ ബോബൻ കഴിയുന്നത്.
ഫെലിക്സ്, സ്വാഭാവികമായിട്ടും കുഞ്ചാക്കോ ബോബൻ ഇത്തരം ഒരു പ്രസ്താവന നടത്താൻ ഇടയായിട്ടുള്ള സാഹചര്യം എന്താണെന്നുള്ളത് കൂടിയാണ്. അതായത് നമ്മൾ മുൻപൊക്കെ ഈ പറഞ്ഞതുപോലെ തന്നെ ജയിലിൽ കിട്ടുന്ന ഭക്ഷണത്തെ പറ്റി, ജയിലിൽ സുഖ ജീവിതമാണ് ജയിലിലുള്ള തടവ് പുള്ളികൾക്ക് എന്ന തരത്തിലുള്ള തരത്തിൽ ആളുകൾ സംസാരിക്കുകയും അങ്ങനെയുള്ള അവിടുത്തെ ഭക്ഷണത്തെ പറ്റിയൊക്കെ ചർച്ചയാകുകയൊക്കെ ചെയ്താണ്. പക്ഷേ ഇപ്പോൾ ആ അന്തരീക്ഷത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ് സ്കൂളിലെ ഭക്ഷണത്തിൽ ഉൾപ്പെടെ. ഏതൊരു സാഹചര്യത്തിലാണ് കുഞ്ചാക്കോ ബോബൻ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്?
കൊച്ചിയിൽ നടന്ന പരിപാടിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കൊച്ചിയിൽ നടന്ന പരിപാടിയിലാണ് കഴിഞ്ഞ ദിവസം കുഞ്ചാക്കോ ബോബൻ ഇങ്ങനെയൊരു പ്രസംഗത്തിൽ ഇങ്ങനെയൊരു പരാമർശം നടത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ DYFI യുടെ വിമർശനമുണ്ടാകുന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ സമയത്ത് സ്കൂളുകളിൽ ഭക്ഷണം നേരത്തെ കഞ്ഞിയും പയറുമൊക്കെയാണെങ്കിൽ അതൊക്കെ മാറി പിന്നീട് സാമ്പാറൊക്കെയായി ഇപ്പോൾ പുതിയ മെനു വന്നു. ആ പുതിയ മെനുവിൽ ഈ ബിരിയാണിയും ഒപ്പം തന്നെ ഫ്രൈഡ് റൈസും ഒക്കെ നൽകാൻ തീരുമാനമായി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അതായത് സ്കൂളുകളിൽ അധ്യാപകർക്ക് വലിയ ബാധ്യത തന്നെയാണ്. കാരണം കൃത്യമായി പണം ഈ ഉച്ചഭക്ഷണത്തിന് ഇപ്പോൾ ലഭിക്കുന്നുമില്ല. അങ്ങനെ ഒരു പരാതി അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്. ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ, അതായത് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയും ഒപ്പം ആ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം ഇത്തരമൊരു വിമർശനം ഒരു പക്ഷേ ആ കുഞ്ചാക്കോബന്റെ ഭാഗത്തു നിന്നും ഉയർന്നിരിക്കുക. ഏതായാലും അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ DYFI യുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു വിമർശനം ഉയർന്നിരിക്കുന്നത്.
DYFI ആണ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നടൻ കുഞ്ചാക്കോ ബോബന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു പരാമർശമുണ്ടായത്. ജയിലിൽ നൽകുന്ന ഭക്ഷണത്തെക്കാൾ നല്ല ഭക്ഷണം സ്കൂളുകളിൽ വിതരണം ചെയ്യണമെന്നുള്ളതാണ് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത്. അതിൽ DYFI നൽകിയിട്ടുള്ള മറുപടി എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി ഭരണത്തിന്റെ ആലസ്യത്തിലാണ് കുഞ്ചാക്കോ ബോബൻ ഇപ്പോഴുമുള്ളത്. സ്കൂളുകളിൽ ബിരിയാണിയും ഫ്രൈഡ് റൈസും ഉൾപ്പെടെയാണ് ഇപ്പോൾ നൽകുന്നതെന്നുള്ള വിശദീകരണം ഉൾപ്പെടെയാണ് DYFI കണ്ണൂർ ജില്ലാ സെക്രട്ടറി സരിൻ ശശിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും സ്കൂളിലെ ഉച്ചഭക്ഷണത്തെ പറ്റിയൊക്കെ ചർച്ചയായിരുന്നൊരു കാലഘട്ടമുണ്ട്. ഇപ്പോഴും പല സ്കൂളുകളിലും ഉച്ചഭക്ഷണം നൽകുന്നതിൽ പണം തികയുന്നില്ല എന്നുള്ള പരാതിയും അതിന്റെ പ്രശ്നങ്ങളും ഒക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സ്കൂളുകളിലെ ഭക്ഷണം മാറിയിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അത് കാണാതെ പോവുകയും ചെയ്തുകൂടാ.